നമസ്കാരം. സംസ്ഥാനത്ത് ബിജെപി തരംഗം. തിരുവനന്തപുരം കോർപ്പറേഷൻ മാത്രമല്ല, തൃശൂർ കോർപ്പറേഷനിലും ബിജെപി വിജയിക്കുമെന്നുള്ള ഗ്രൗണ്ട് റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ആർഎസ്എസിന്റേതായി പുറത്തു വരുന്നത്. സംസ്ഥാന പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗം പോലും ബിജെപിക്ക് അനുകൂലമായൊരു തരംഗം കേരളത്തിലുണ്ട് എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ സർക്കാരിന് നൽകിയിട്ടുണ്ട് എന്നതാണ് ലഭിക്കുന്ന സൂചനകൾ. തിരുവനന്തപുരത്തും തൃശൂരിലും ഓരോ ജില്ലാ പഞ്ചായത്ത് കൂടി ബിജെപി വിജയിക്കാൻ സാധ്യതയുണ്ട്. ചരിത്രത്തിലാദ്യമായി ജില്ലാ പഞ്ചായത്തിൽ ബിജെപിയുടെ താമര വിരിയുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും സുപ്രധാനമായ റിപ്പോർട്ടുകൾ. ജില്ലാ പഞ്ചായത്തിൽ ഒരു ബിജെപി അംഗം വിജയിക്കുക എന്ന് പറഞ്ഞാൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സൂചന തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഫലസൂചനയുടെ പ്രതീകം തന്നെയാണെന്ന് ഉറപ്പിച്ചു പറയാം. കാരണം ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും ഒക്കെ ചെറിയ ഡിവിഷനുകളാണ്, വളരെ കുറച്ച് വോട്ട് മാത്രമുള്ള ഡിവിഷനുകൾ. പക്ഷെ ജില്ലാ പഞ്ചായത്തിന്റെ ഒരു ഡിവിഷൻ എന്ന് പറഞ്ഞാൽ അത് ഏകദേശം ഒരു നിയമസഭാ മണ്ഡലത്തിന്റെ പകുതിയോളം വോട്ടർമാരെ ഉൾക്കൊള്ളുന്ന ഒരു ഡിവിഷൻ ആയിരിക്കും. അപ്പോൾ അതിലെ ഒരു വോട്ടിംഗ് പാറ്റേൺ ബിജെപിക്ക് അനുകൂലമായി മാറുന്നു എന്ന് പറഞ്ഞാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് അനുകൂലമായ ട്രെൻഡ് ഉണ്ടാകുന്നു എന്നതിന്റെ ഏറ്റവും വലിയ സൂചനയാണ്. ഇപ്പോൾ പുറത്തു വരുന്ന ചില സർവേ റിപ്പോർട്ടുകൾ ബിജെപിക്ക് അനുകൂലമാണ്. സിപിഎമ്മിനെ ഞെട്ടിച്ചുകൊണ്ട് ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വരുന്നു. കേരളത്തിൽ ബിജെപിക്ക് അനുകൂലമായ ഒരു തരംഗമുണ്ട്, അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഉണ്ട് എന്നാണ് ഇപ്പോൾ പോലീസ് ഇന്റലിജൻസ് റിപ്പോർട്ട് തന്നെ സർക്കാരിനെ അറിയിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനും തൃശൂർ കോർപ്പറേഷനും ബിജെപി പിടിച്ചെടുത്താലും അത്ഭുതപ്പെടേണ്ടതില്ല. ജില്ലാ പഞ്ചായത്തിൽ ചരിത്രത്തിലാദ്യമായി ബിജെപി അക്കൗണ്ട് തുറക്കും. ഒരിടത്തല്ല, തിരുവനന്തപുരത്തും തൃശൂരിലും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ ബിജെപി അക്കൗണ്ട് തുറക്കും. ചില കോർപ്പറേഷനുകൾ ബിജെപി അധികമായി പിടിക്കും. കഴിഞ്ഞ തവണ പിടിച്ചെടുത്ത ഗ്രാമപഞ്ചായത്തുകളെക്കാൾ കൂടുതൽ ഇത്തവണ ബിജെപിക്ക് അനുകൂലമായി വിധി എഴുതും. ഇത് 2026-ൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായുള്ള ഒരു ഫലസൂചനയാണ് എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. നേരത്തെ ആർഎസ്എസിന്റെ ഗ്രൗണ്ട് റിപ്പോർട്ടും ബിജെപിക്ക് അനുകൂലമായിരുന്നു. ആർഎസ്എസിന്റെ റിപ്പോർട്ടിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ 55 വാർഡുകൾ നേടി ബിജെപി നേടുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴും പോലീസ് ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് സമാനമായ ഒരവസ്ഥയിൽ തന്നെയാണ്. ഏറ്റവും പ്രധാനമായ കാര്യം, തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ബിജെപി തങ്ങളുടെ വോട്ട് വർദ്ധിപ്പിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ വ്യക്തമാക്കുന്നത്.